മാതാപിതാക്കളും മക്കളും തമ്മിലും സഹോദരങ്ങൾ തമ്മിലും വീട്ടിൽ പ്രശ്നങ്ങളും വാക്കുതർക്കവും ഒക്കെ ഉണ്ടാകും. സ്നേഹമുള്ളിടത്ത് വഴക്ക് സ്വാഭാവികമാണ്. എന്നാൽ അതിനെ തുടർന്ന് മനസ്സിൽ പകയും വൈരാഗ്യവും വെക്കുന്നത് അപകടകരമാണ്. Malappuram എടപ്പാളിൽ സഹോദരങ്ങളായ വീട്ടമ്മമാർ തമ്മിൽ വീട്ടിൽ വെച്ച് ചെറിയ വാക്കുതർക്കമുണ്ടായി. പിന്നീട് രണ്ടുപേരും തീ കൊളുത്തി മരിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എടപ്പാൾ സ്വദേശികളായ കല്യാണി, സഹോദരി തങ്കമണി എന്നിവരാണ് പൊള്ളലേറ്റ് മരിച്ചത്.
എടപ്പാൾ പോത്തന്നൂരിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടെയാണ് ഇരുവർക്കും പൊള്ളലേറ്റത്. വീട്ടിൽ വെച്ച് മണ്ണെണ്ണ ഒഴിച്ച് തീകൊളുത്തിയ സഹോദരങ്ങളായ കല്യാണിയെയും തങ്കമണിയെയും നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നതിനിടെയാണ് മരണം. ഭർത്താവ് മരിച്ച കല്യാണി മാണിക്കപ്പാലത്തെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ഇവർക്ക് മക്കളില്ല. സഹോദരി തങ്കമണി കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കല്യാണിയുടെ വീട്ടിലെത്തിയത്. തങ്കമണിയും കല്യാണിയും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെ കല്യാണി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെയാണ് തങ്കമണിക്കും പൊള്ളലേറ്റതെന്നാണ് വിവരം. News eighteen Tirur.